മഹാനായ ശൈഖുനാ പാറന്നൂർ ഉസ്താദ് അവർകൾ ജീവിതത്തിൽ ഒരു സുന്നത്ത് നിസ്കാരവും ഉപേക്ഷിക്കാത്ത മഹാ പണ്ഡിത തേജസ്സാണ് മഹാനായ ശൈഖുനാ പാറന്നൂർ പി പി ഇബ്രാഹിം മുസ്ലിയാർ ഖദ്ദസല്ലാഹു തആല സിറുൽ അസീസ്. ഒരു സുന്നത്ത് പോലും ഉപേക്ഷിക്കാത്ത മഹാൻ. ആ മഹാൻ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ, വിട പറഞ്ഞു പോകുന്ന അന്നത്തെ രാത്രിയിൽ മഹാനവറുകൾക്ക് ഉറക്കം കിട്ടിയിരുന്നില്ല, ശരീരത്തിന്റെ വേദന കാരണമായി. ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞൊരു വാക്കുണ്ട് പെണ്ണുങ്ങളോട്, എടി ഉറക്കം തീരെ കിട്ടണില്ലല്ലോ, ഒന്ന് കണ്ണുപൂടി കിട്ടണില്ലല്ലോ, ഒന്ന് ചെറുങ്ങനൊന്ന് ഉറങ്ങിക്കിട്ടീനെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കാമായിരുന്നു എന്ന് മഹാനായ ശൈഖുനാ പാറന്നൂർ ഉസ്താദ്. അന്നത്തെ രാത്രിയിൽ മഹാനവറുകൾ വിത്ർ നിസ്കരിച്ചിട്ടുണ്ട്. 11 റക്അത്ത് വിത്ർ നിസ്കരിച്ചിട്ടുണ്ട് മഹാനായ ശൈഖുനാ പാറന്നൂർ ഉസ്താദ് ഖദ്ദസല്ലാഹു തആല സിറുൽ അസീസ്. മഹാനവറുകൾ 11 റക്അത്ത് വിത്ർ നിസ്കരിച്ചു. ആ പാറന്നൂർ ഉസ്താദിന്റെ ഫോട്ടോ അല്ലേ മോനതിന്? ശൈഖുനാ പാറന്നൂർ ഉസ്താദ്, മഹാനായ ശൈഖുനാ പാറന്നൂർ പി പി ഉസ്താദ് അവർ ചെറുപ്പകാലം മുതലേ വിശുദ്ധമായ ദീനിനു വേണ്ടി ദഅവത്ത് നടത്തി. മഹാനവറുകൾ ശൈഖുനാ ഉസ്താദ് അവറുകൾ, ശൈഖുനാ ഉസ്താദ് അവറുകൾ ചെറുപ്പകാലത്തെ സ്വന്തം മഹല്ലത്തുകളിലും സ്വന്തം നാട്ടിലും ദർസ് നടത്തി. പിന്നീട് അവസാനം വഫാത്താകുന്ന സമയം മഹാനായ ശൈഖുനാ ഉസ്താദ് അവറുകൾ ദർസ് നടത്തിയത് പിന്നെ മടവൂര് മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ CM വലിയുല്ലാഹി തങ്ങളുടെ അവിടെയാണ് മഹാനവറുകൾ ദർസ് നടത്തിയിരുന്നത്. മഹാനവറുകൾ ദർസ് നടത്തിയത് മടവൂര് ശൈഖുനാ CM വലിയുല്ലാഹി തങ്ങളുടെ ചാരത്തായിരുന്നു. ഈ കാണുന്നതാണ് മഹാനായ ശൈഖുനാ പി പി ഉസ്താദ് പാറന്നൂർ ഉസ്താദ് അവറുകൾ. ഇവർ ലോകത്തോട് വിട പറഞ്ഞു പോകുന്ന അന്നത്തെ രാത്രിയിൽ വിത്ർ 11 റക്അത്ത് നിസ്കരിച്ചിട്ടുണ്ട്. വളരെ അവശരായി, വളരെ ക്ഷീണിച്ച്, വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു സമയമായിരുന്നു ആ സമയം. ആ സമയത്ത് പോലും മാനവകൾ ഒരൊറ്റ നിസ്കാരം, ഒരൊറ്റ സുന്നത്ത് നിസ്കാരം പോലും ഉപേക്ഷിക്കാറുണ്ടായിരുന്നില്ല. ഇവരുടെ മക്കൾ തന്നെ പറയാറുണ്ട്, മനസ്സിലായില്ലേ? അങ്ങനെ അവസാനത്തെ വാക്കിതാണ്, എടി അവന് കണ്ണുപൂടി കിട്ടിയിനെങ്കിൽ ഒന്ന് തഹജ്ജുദ് നിസ്കരിക്കാമായിരുന്നു. ആരായി പറഞ്ഞത്? ആലോചിച്ച് നോക്കിയാ നിങ്ങൾ, ഇവരൊക്കെ ജീവിതം അതായിരുന്നു.